രൂപം കൊള്ളുന്നതിന് അടിത്തറയായി. അതൊരു അതിബലമായ അടിത്തറയായി. പിന്നീട് വന്ന ഗവൺമെന്റുകൾ, വലതുപക്ഷ ഗവൺമെന്റുകൾ ആ അടിത്തറക്ക് വലിയ ബോംബേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത്ര വേഗം ബോംബേൽപ്പിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു. മുന്നിൽ നിൽക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാലത്ത് ദേശീയ പ്രസ്ഥാനത്തിന്റെ സംഭാവനകളായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിന് ഊർജം പകർന്നു. അവരെല്ലാം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടി ദീർഘകാലം ജയിലിൽ കഴിയേണ്ടി വന്നവർ. എ കെ ജിക്ക് ജയിലിൽ വെച്ചാണ് കാണേണ്ടി വന്നത്. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഘട്ടത്തിലെ അനുഭവം. പിന്നീടാണ് കമ്മ്യൂണിസ്റ്റുകാരെ അതിൻ്റേതായ ഒട്ടേറെ തിക്താനുഭവങ്ങൾ നാൽപ്പത്തെട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ അതിക്രൂരമായ സീമകളും ലംഘിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടി എവിടെ എത്തുന്നു എന്നതായിരുന്നു. എന്തും ചെയ്യാം, അവരുടെ കുടുംബാംഗങ്ങളെ ദ്രോഹിക്കാം, അവരെ സഹായിക്കുന്നവരെ കമ്മ്യൂണിസ്റ്റുകാരെ സഹായിച്ചു എന്നതിൻ്റെ പേരിൽ അതിക്രൂരമായി രക്തസാക്ഷികളായി മാറി. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയായിരുന്നു ചെയ്തിരുന്നത്. ഇവിടം വരെ എത്തിയത് ജയിലിൽ കഴിയുന്നവരെ ജാമ്യത്തിനെന്ന വ്യാജേന ഇറക്കി, പോലീസ് തന്നെ ഇറക്കുകയാണ്. അങ്ങനെ ഇറക്കിക്കൊണ്ടുപോയവരെയാണ് പാടിക്കുന്നിൽ നിരനിരയായി നിർത്തി വെടിവെച്ച് കൊന്നത്. ആ ലോക്കപ്പിൽ കഴിയുന്നവരെയാണ് അവിടുന്ന് ഇറക്കിക്കൊണ്ടുപോയി. അതിന് നേതൃത്വം കൊടുത്തത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ആ തിരിച്ചറിവ് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട എല്ലാ വിഭാഗത്തിനുമുണ്ടായി. തങ്ങൾക്ക് വേണ്ടി ആ തിരിച്ചറിവ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ള വലിയ പിന്തുണയായി മാറി. അധ്വാനിക്കുന്ന വിഭാഗമാകെ ഈ നാട്ടിൽ അവശത അനുഭവിക്കുന്ന
ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വരുന്ന സാഹചര്യത്തിൽ തന്നെ നിരവധിയായ കള്ളക്കേസുകൾ പെടുത്തി കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ജയിലടച്ചും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ വേട്ടയാടിയും ആ പ്രസ്ഥാനത്തെ തകർക്കാൻ പരിശ്രമിച്ച ചരിത്രം നമുക്കെല്ലാം അറിയാം. അതാണ് കാൺപൂരിലെയും പെഷവാറിലെയും മീററ്റിലെയും ഗൂഢാലോചന കേസുകൾ എന്ന പ്രസിദ്ധമായ വലതുപക്ഷത്തിന്റെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കമ്മ്യൂണിസ്റ്റ് വേട്ടയാടലിന്റെ ചിത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. സ്വതന്ത്ര ഭാരതത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ ഉള്ള പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് നാം ഇന്നും അഭിമുഖീകരിക്കുന്നത്. അരനൂറ്റാണ്ടിന് മുമ്പ് സഖാവ് അഴീക്കോടിനെ കൊല ചെയ്തവരും അതാണ് ആഗ്രഹിച്ചത്. തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുക, അതിനാണ് സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ തന്നെ വകവരുത്താൻ അതിന് തൃശ്ശൂരിലെ ചെട്ടിയങ്ങാടി വേദിയായി അവർ തിരഞ്ഞെടുത്തത്. അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് പിന്നിടുമ്പോൾ ഈ കേരളം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് എന്തിനാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകരുകയോ തളരുകയോ അല്ല, കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് അഞ്ചര ലക്ഷത്തിൽ പരം വരുന്ന പാർട്ടി അംഗങ്ങളുള്ള മഹത്തായ